kerala സംസ്ഥാനത്തിന്റെ തലസ്ഥാന നഗരവും തിരുവനന്തപുരം ജില്ലയുടെ ആസ്ഥാനവുമാണ് തിരുവനന്തപുരം അഥവാ ട്രിവാൻഡ്രം. അനന്തപുരി എന്ന പേരിലും ഇത് അറിയപ്പെടുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറൻ തീരത്ത് കേരളത്തിന്റെ തെക്കേ അറ്റത്തായാണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. വളരെ വൈവിധ്യവും തിരക്കേറിയ വീഥികളും വാണിജ്യ മേഖലകളും ഉള്ള നഗരമാണ് തിരുവനന്തപുരം. തന്മൂലം നിത്യഹരിത നഗരം എന്നാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി തിരുവനന്തപുരത്തെ വിശേഷിപ്പിച്ചത്. തിരുവനന്തപുരത്തെ ഒരു തിരക്കേറിയ സ്ഥലമാണ് പാളയം അഥവാ കണ്ടോൺമെൻറ്റ്. കണ്ണിമാറച്ചന്ത, പാളയം രക്തസാക്ഷി മണ്ഡപം, ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം എന്നിവ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ സൈന്യം ഇവിടെ താവളമടിച്ചിരുന്നതിനാലാണ് ഈ പേര് കിട്ടിയതെന്ന് വിശ്വസിക്കുന്നു. തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രമുഖ ഫുട്ബോൾ സ്റ്റേഡിയമാണ് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം. 1956-ൽ kerala പോലീസിലെ ആദ്യത്തെ ഇൻസ്പെക്ടർ ജനറലായ ശ്രീ എൻ ചന്ദ്രശേഖരൻ നായരുടെ സ്മരണയ്ക്കായി സ്റ്റേഡിയം നിർമ്മിക്കപ്പെട്ടു.
അതൊക്കെ കാര്യങ്ങളൊക്കെയാണ്.
തിരുവനന്തപുരം നഗരത്തിലെ ഒരു ലളിതകലാലയമാണ് college of fine arts. Thiruvananthapuram arts college Kerala സർവകലാശാലയുടെ കീഴിലാണ് ചേർത്തിരിക്കുന്നത്. കോളേജിൻ്റെ ഭരണകാര്യങ്ങളിൽ മേൽനോട്ടം വഹിക്കുന്നത് ടെക്നിക്കൽ വിദ്യാഭ്യാസ വകുപ്പാണ്. ചിത്രരചന, ശില്പകല, പ്രായോഗിക ഭാവനാസൃഷ്ടി എന്നിങ്ങനെ ഇവിടെ തൊഴിൽപരമായ ബിരുദ പഠനത്തിന് വിശാലാടിസ്ഥാനത്തിൽ 3 നിഷ്ഠകളുണ്ട്.
കോളേജിലോട്ട് നമ്മൾ കയറിയിരിക്കുകയാണ്.
Bachelors of fine arts BFA എന്നറിയപ്പെടുന്നു. ഓരോ കോഴ്സും 4 വർഷം ദൈർഘ്യമുള്ളതാണ്. പരീക്ഷകൾ നടത്തുന്നത് kerala സർവകലാശാലയാണ്.
നമ്മുടെ കോളേജിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കോളേജ് സ്ഥാപിക്കപ്പെട്ടത് 1888-ലാണ്. ഇതിൻ്റെ സ്ഥാപകൻ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന മൂലം തിരുനാൾ രാമവർമ്മയാണ്.
മനോഹരമായ ശില്പങ്ങളാണ്.
പിന്നീടിത് യൂണിവേഴ്സിറ്റി ഓഫ് ട്രാവൻകൂർ എന്നറിയപ്പെട്ടു. 1957-ൽ kerala സർക്കാർ രൂപീകൃതമായതിനു ശേഷം ഇത് ഡയറക്ടറേറ്റ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിൽ കൊണ്ടുവന്നു. 1975-ൽ ഇത് kerala സർവകലാശാലയുടെ കീഴിലായി.
ഇതിൻ്റെ നമ്മുടെ കോളേജിൻ്റെ സൈഡ് ഭാഗങ്ങളിലായിട്ട് ഒത്തിരി ചെറിയ ചെറിയ മിനി ഷോപ്പുകളുണ്ട്. ചെറിയ മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെയാണ്. ബാഗ് അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക.
ഭരണിയും കാര്യങ്ങളൊക്കെയാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ പൊതുഗ്രന്ഥശാലകളിൽ ഒന്നാണ് തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന സ്റ്റേറ്റ് സെൻട്രൽ library.
ഓഡിറ്റോറിയം.
ഇത് തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി എന്നറിയപ്പെടുന്നു. സ്വാതി തിരുനാൾ ബാലരാമവർമ്മ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന കാലത്ത് 1829-ലാണ് ലൈബ്രറി പ്രവർത്തനമാരംഭിച്ചത്.
മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൈബ്രറിയാണ്.
ഇരുനിലകളിലായി സ്ഥാപിച്ചിരിക്കുന്ന ലൈബ്രറി സർക്കാർ ചുമതലയിലെ ആദ്യ ഗ്രന്ഥശാലയാണ്.
എന്തൊരു മനോഹരമായ കൊത്തുവർക്കുകൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
വിക്ടോറിയ മഹാറാണിയുടെ വജ്രജൂബിലി ആഘോഷത്തിന്റെ സ്മാരകമായാണ് ലൈബ്രറി സ്ഥാപിച്ചത്.
അതുപോലെ തന്നെ വളരെ ഒരു മനോഹരമായ ഒരു പെയിൻറ്റിംഗ് ആണ് ഈ ബിൽഡിങ്ങിലെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്.
ലെഫ്റ്റ് കേണൽ എഡ്വേഴ്സ് കഡോഗനാണ് ആദ്യകാലങ്ങളിൽ പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകിയത്. വളരെ കുറച്ച് അംഗങ്ങളുമായി 1847-ൽ ലൈബ്രറി ഒരു രജിസ്റ്റേർഡ് സൊസൈറ്റിയായി മാറി. പിന്നീട് 1894-ൽ ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനിയായി രജിസ്റ്റർ ചെയ്ത സൊസൈറ്റിക്ക് പബ്ലിക് ലൈബ്രറി അസോസിയേഷനായി. ഈ അസോസിയേഷനെ 1897-ൽ ഒരു കരാർ പ്രകാരം തിരുവിതാംകൂർ സർക്കാരിന് കൈമാറി.
വിവിധ തരം ഭരണികളാണ് നിങ്ങൾ കാണുന്നത്. കായിക കാര്യങ്ങൾ,
ശ്രീമൂലം തിരുനാൾ മഹാരാജാവാണ് ലൈബ്രറി ജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. 1938 മുതൽ ലൈബ്രറി തിരുവിതാംകൂർ യൂണിവേഴ്സിറ്റിയുടെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിച്ചത്. 1950 മുതൽ സംസ്ഥാന കേന്ദ്ര ലൈബ്രറി എന്ന ബഹുമതി ഇതിന് ലഭിച്ചു.
മനോഹരമായ ശില്പങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ ശില്പങ്ങളാണ് പണിത് വെച്ചിരിക്കുന്നത്. അതിലെ മനോഹരമായ ശില്പങ്ങളാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ശില്പങ്ങൾ.
വളരെ മനോഹരമായൊരു ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക.
ഒരു കണ്ണിന്റെ സ്റ്റഡി നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ മോൾഡ് എന്ന് പറഞ്ഞ മോൾഡ് എടുക്കും. പ്ലാസ്റ്റർ പാരീസ് വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ട് നമ്മൾ പാർട്ട് പാർട്ടായിട്ട് ഓരോന്നെടുക്കും. ഇതിനകത്ത് വീണ്ടും പ്ലാസ്റ്റർ പാരീസ് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ വർക്കായിട്ട് കിട്ടും. പിന്നെ നമുക്ക് എത്ര വേണമെങ്കിലും കോപ്പീസ് അതിനകത്ത് സിമെന്റിനകത്ത് പ്ലാസ്റ്റർ ഇതിനകത്ത്.
പേരെന്ന് പറഞ്ഞേ? അമൽ. ശരി, നന്ദു. ശരി. ആർട്സ് കോളേജിൻ്റെ വർക്കുകൾ നടക്കുകയാണ് അവിടെ. നമ്മളടുത്തത് പോകുന്നത് രക്തസാക്ഷി മണ്ഡപത്തിലേക്ക്.
ക്രിസ്ത്യൻ ചർച്ചും അമ്പലവും പാളയം പള്ളിയോട് തോൾ ചേർന്ന് നിൽക്കുന്നത് കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന് ഒരു ഉദാഹരണമാണ്. തിരുവനന്തപുരം ജില്ലയിൽ പാളയത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പ്രശസ്ത മുസ്ലിം പള്ളിയാണ് പാളയം ജുമാ മസ്ജിദ്. 1857 ഇന്ത്യൻ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനെ അനുസ്മരിക്കാൻ അതിന്റെ 100-ാം വാർഷികമായിരുന്ന 1957-ൽ കേരളത്തിലെ ആദ്യ മന്ത്രിസഭ നിർമ്മിച്ച സ്മൃതി മണ്ഡപമാണ് പാളയത്തെ രക്തസാക്ഷി മണ്ഡപം.
രക്തസാക്ഷി മണ്ഡപം.
കേരളത്തിലെ 6 കോർപ്പറേഷനുകളിൽ ഒന്നാണ് തിരുവനന്തപുരം corporation. Thiruvananthapuram കോർപ്പറേഷന്റെ വിസ്തൃതി 214.86 ചതുരശ്ര കിലോമീറ്ററാണ്. കേരളത്തിൽ ആദ്യമായി രൂപീകരിച്ച കോർപ്പറേഷനാണ് തിരുവനന്തപുരത്തേത്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് രൂപം കൊണ്ട ഏക കോർപ്പറേഷനും ഇതാണ്. 1940-ൽ രൂപീകരിച്ച തിരുവനന്തപുരം സിറ്റി മുനിസിപ്പൽ ആക്ടിലെ 4-ാം വകുപ്പ് പ്രകാരം രൂപം കൊണ്ടതാണ് തിരുവനന്തപുരം corporation.